Hi, welcome to Sports Aavesham. അപ്പോൾ I P L ഒരു ടീമിന്റെ ഗതികെട്ട കഥ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ആർ സി ബി. അവർ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ നാൽപ്പത്തഞ്ച് മത്സരങ്ങൾ ഇതുവരെ തോറ്റു. ഈ വർഷം തന്നെ കളിച്ചതിൽ അഞ്ച് മത്സരങ്ങളിൽ രണ്ട് മത്സരം അവർ തോറ്റിട്ടുള്ളത് സ്വന്തം ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമിയിൽ വെച്ചിട്ടാണ്. ഇതൊരു റെക്കോർഡ് കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തിയഞ്ച് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടു. തൊണ്ണൂറ്റി മൂന്ന് മത്സരങ്ങളിലാണ് ആർ സി ബി ചിന്നസ്വാമിയിൽ കളിച്ചിട്ടുള്ളത്. അതിൽ നാൽപ്പത്തിയഞ്ച് മത്സരങ്ങൾ ആർ സി ബി ചിന്നസ്വാമിയിൽ പരാജയപ്പെട്ടു. നാൽപ്പത്തിമൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അവർക്കവിടെ ജയിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇന്നലെ നടന്ന മത്സരത്തിൽ നൂറ്ററുപത്തി മൂന്ന് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നേടിയിട്ടുള്ളത്. ടിം ഡേവിഡിന്റെയും സോൾട്ടിന്റെയൊക്കെ ഒരു ബാറ്റിങ്ങിന്റെ ഫലത്തിൽ നല്ലൊരു ബാറ്റിംഗ് കൊളാപ്സ് വന്നു. പക്ഷേ ടിം ഡേവിഡിന്റെ ഒരു കൊള്ളാവുന്ന ബാറ്റിങ്ങിൽ കൊള്ളാവുന്ന ഒരു സ്കോർ ആർ സി ബി അടിച്ചെടുത്തു. ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്ററുപത്തി മൂന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസ് തിരിച്ചടി നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ്. പതിനേഴ് ഓവർ അഞ്ച് പന്തിൽ അവർ വിജയലക്ഷ്യം കണ്ടു. പതിമൂന്ന് പന്ത് ബാക്കി നിൽക്കെ അവർ വിജയം കണ്ടു. കെ എൽ രാഹുലിന്റെ തൊണ്ണൂറ്റി മൂന്ന് not out ഗംഭീര ഇന്നിങ്സ് ഉണ്ടായിരുന്നു കളിയിൽ. കെ എൽ രാഹുലാണ് കളിയിലെ മാൻ ഓഫ് the match. പുള്ളിയുടെ ഒരു സെലിബ്രേഷനൊക്കെ ഇന്നലെ വൈറലായിരുന്നു. അത് അപ്പം ആർ സി ബി പുതിയ പുതിയ റെക്കോർഡും അതുവഴി സൃഷ്ടിച്ചെടുക്കാൻ പറ്റി. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ നാൽപ്പത്തഞ്ച് മത്സരങ്ങൾ തോറ്റ് I P L ഏറ്റവും കൂടുതൽ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ തോറ്റ ടീമെന്ന ഒരു പേര് ആർ സി ബി മത്സരത്തോടെ സ്വന്തമാക്കി. അപ്പോൾ ബാക്കിയുള്ള ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഡൽഹി നാൽപ്പത്തിനാല് മത്സരങ്ങൾ ഡൽഹിയിൽ വെച്ച് തോറ്റിട്ടുണ്ട്. പിന്നീട് വരുന്നത് കെ കെ ആർ ആണ്. കെ കെ ആർ മുപ്പത്തെട്ട് മത്സരങ്ങൾ കൊൽക്കത്തയിൽ വെച്ച് തോറ്റിട്ടുണ്ട്. അടുത്തായിട്ട് വരുന്നത് I P L അഞ്ച് തവണ ചാമ്പ്യന്മാരായിട്ടുള്ള മുംബൈ ഇന്ത്യൻസ് ആണ്. അവർ മുപ്പത്തിനാല് തവണ മുംബൈയിൽ തോറ്റിട്ടുണ്ട്. പിന്നീട് വരുന്നത് പഞ്ചാബ് കിങ്സ് ആണ്. അവർ പഞ്ചാബിൽ മുപ്പത് തവണ തോറ്റിട്ടുണ്ട്. അപ്പോൾ ഇതൊരു റെക്കോർഡ് തന്നെയാണ്. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ നാൽപ്പത്തഞ്ച് തവണയൊക്കെ തോക്കുക എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്ന് മത്സരങ്ങളിലാണ് എങ്കിൽ പോലും ആർ സി ബി റെക്കോർഡ് നേടിയെടുത്തു. അപ്പം അവർ എവേ പോയിട്ടാണ് മൂന്ന് മത്സരങ്ങൾ ജയിച്ചിട്ടുള്ളത്. K K R, C S K, Mumbai അവിടെയൊക്കെ ജയിക്കാൻ പറ്റിയ ആർ സി ബിക്ക് സ്വന്തം നാട്ടിൽ ഇതുവരെ ജയിക്കാൻ പറ്റിയിട്ടില്ല. അതൊരു ചീത്തപ്പേര് തന്നെയാണ്. അടുത്തതായിട്ട് രാജസ്ഥാനെതിരെയാണ് അവരുടെ മത്സരം. രാജസ്ഥാനിൽ വെച്ചിട്ടാണ് മത്സരം. ഞായറാഴ്ച പതിമൂന്നാം തീയതി മൂന്നേ മുപ്പതിനാണ് മത്സരം. ഡൽഹി ക്യാപിറ്റൽസ് ആ ദിവസം തന്നെ രാത്രി ഏഴ് മുപ്പതിന് മുംബൈയുമായിട്ടാണ് മത്സരം. അങ്ങനെ സ്വന്തം നാട്ടിലെ ശാപം മാത്രമാണോ അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ആർ സി ബി തോക്കുമോ എന്ന് അന്ന് അന്നത്തെ ദിവസം നമുക്കറിയാം. രാജസ്ഥാനെ തോൽപ്പിക്കാൻ പറ്റുമോ ഇല്ലേ? നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ആർ സി ബി ഉള്ളത് പോയിന്റ് ടേബിളിൽ. ഡൽഹി ക്യാപിറ്റൽസ് രണ്ടാം സ്ഥാനത്തും. വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും പോലും ഈ തോൽവികൾ ആർ സി ബിയെ മുന്നോട്ടുള്ള പോക്കിന് ചിലപ്പം ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം ഹോം ഗ്രൗണ്ടിലും പുറത്തും ഒരുപോലെ വിജയിക്കേണ്ടത് ആർ സി ബിക്ക് അത്യാവശ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും.